ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് വെൺപാലവട്ടത്താണ്. ദേ ഇവിടെ നിന്നുള്ള വിഷ്വൽ നോക്കി അങ്ങോട്ടേക്ക്. ആ നമ്മുടെ വെൺപാലവട്ടം ജംഗ്ഷന് സമീപത്തായിട്ട്, അതായത് ഇമ്പീരിയൽ കിച്ചണിന് അടുത്തായിട്ട് കല്യാൺ ഡെവലപ്പേഴ്സിൻ്റെ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിലാണ് ഞാനുള്ളത്. ഇവിടെ നമുക്കൊരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്കുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പുതിയ കെട്ടിടമാണ്. ഇനി വരുന്ന ഒരു രണ്ടാഴ്ചയിലായിരിക്കും നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു ഇനോഗ്രേഷൻ, ഒഫീഷ്യലായിട്ടുള്ള ഇനോഗ്രേഷനൊക്കെ വരുന്നത്. അതിനകത്ത് ഒരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്ക് ടോട്ടലായിട്ട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഫ്ലാറ്റിന് നിർമ്മിതി വരുന്നത്. രണ്ട് ബെഡ്റൂം വരുന്ന ഫ്ലാറ്റാണ് കേട്ടോ. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള രണ്ട് ബെഡ്റൂം വരുന്ന ഫ്ലാറ്റാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ലിവിങ് സ്പേസും ദാ ഇതിനോട് ചേർന്ന് തന്നെ നമ്മുടെ ഡൈനിങ് ഏരിയയും സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഈ ഒരു ബാൽക്കണി ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള വെളിച്ചം അകത്തേക്ക് കടന്നു വരുന്നുണ്ട്. നമുക്ക് കിച്ചൺ സ്പേസ് ആദ്യം കാണാം. ദാ ഇത് വന്നിട്ട് നമ്മുടെ വാഷ് ഏരിയ ആണ്. ദാ ഇതിൻ്റെ അടിയിലെല്ലാം ഉള്ള ഫർണിഷിംഗ് വർക്കുകൾ ഇനി പെൻഡിങ് ആണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കിതിൻ്റെ സ്ട്രക്ചറിനാണ് ഈ ഒരു ഫ്ലാറ്റിന് വില വരുന്നത്. അതായത് ഒരു സ്ക്വയർ ഫീറ്റിന് എണ്ണായിരം രൂപയാണ് റേറ്റ് വരുന്നത്. അത് പോയിട്ട് ബാക്കിയുള്ള ഇൻറ്റീരിയർ വർക്ക്, ഇനി സീലിംഗ് വർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, അതുപോലെ തന്നെ കബോർഡ് വർക്ക്സ് ചെയ്യാം. കിച്ചണിനകത്തുള്ള വർക്കും കാര്യങ്ങളും പെൻഡിങ് ആണ്. അതുപോലെ ഈ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ എക്സ്ട്രാ ആയിട്ട് വരുന്ന അഡിഷൻസ് ആണ്. ഇപ്പോൾ എവിടെ ഫ്ലാറ്റ് എടുത്താലും നമുക്ക് അങ്ങനെ തന്നെയാണ്. അവർ സ്ട്രക്ചർ ആയിരിക്കും തരിക, ബാക്കിയുള്ളത് കസ്റ്റമറിൻ്റെ ഇഷ്ടാനുസരണം കസ്റ്റമൈസ് ചെയ്യാവുന്ന രീതിയിലായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ വരുന്നത്. അപ്പോൾ കിച്ചൺ ഏരിയയിൽ ദാ ഇതുപോലെ പൈപ്പും ഗ്യാസിൻ്റെ ലൈനും ഇതെല്ലാം കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അതുപോലെ ഇലക്ട്രിക് ലൈൻസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കിയുള്ള വർക്കുകൾ നമ്മൾ തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. കബോർഡ് വർക്ക്സ്, അതുപോലെ തന്നെ അതിൻ്റെ താഴെയുള്ള ഏരിയ സ്ലാബ്, ഇങ്ങനെയുള്ള വർക്ക്സാണ് ഇതിനകത്ത് പെൻഡിങ് ഉള്ളത്. നോർമലി ഇതുപോലുള്ള ഈ ഒരു സൈസിലുള്ള കിച്ചണൊക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട്, അതായത് നല്ല പ്രീമിയം രീതിയിൽ നമുക്ക് കബോർഡ്സ് എല്ലാം സെറ്റ് ചെയ്യണമെങ്കിൽ തന്നെ നമുക്കൊരു ടു ടു ത്രീ ലാക്സ് അതിനകത്ത് തീർക്കാൻ പറ്റും. ഇനി നിങ്ങളുടെ ബഡ്ജറ്റ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് വീണ്ടും നമുക്ക് കുറച്ച് റേറ്റിന് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇവിടെ നമ്മുടെ വാഷ് ബേസിനും സോറി നമ്മുടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളെല്ലാം ദാ ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ഒരു ബെഡ്റൂമാണ് കേട്ടോ. ടോട്ടൽ ഇതിനകത്ത് രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. നല്ല സ്പേസ് ഉണ്ട്. നമുക്കിതാ ഈ ഒരു ഏരിയയിൽ കബോർഡിനുള്ള ഒരു സ്പേസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കബോർഡ് നമുക്ക് വാളിനകത്തേക്ക് നിൽക്കും. ബാക്കിയുള്ള സ്ഥലം നമുക്ക് കട്ടിലിടാനും നല്ല ഒരു നല്ല സ്പേസ് ഫീൽ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ബാത്റൂം വന്നിട്ട് നല്ല ഒരു റിച്ച് സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ നമുക്കൊരു ലക്ഷറി ഔട്ട്ലുക്ക് തരുന്ന രീതിയിൽ തന്നെയാണ് അവർ ബാത്റൂമിൻ്റെ നിർമ്മാണം വന്നിട്ടുള്ളത്. അതിൻ്റെ ഫ്ലഷ് ടാങ്ക് എല്ലാം എൻക്ലോസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂമാണ്. ഈ റൂമിലാണെങ്കിൽ ബാൽക്കണിയും കൂടെ ഉണ്ട് കേട്ടോ. ഈ ബാൽക്കണി തുറന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ഈ ഫ്ലാറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് ആ ഒരു വിഷ്വലൊക്കെ ആസ്വദിക്കാം. പിന്നെ ഇത് നയൻത് ഫ്ലോറിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ പൊടിയോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഉള്ളതായിട്ട് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് അടുത്തൂടെ ഒരു ബൈപ്പാസ് ഉണ്ടായിരുന്നിട്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യത്തില്ല. നമുക്ക് പ്ലസൻ്റാണ്. നമുക്കതുപോലെ ഇവിടെ നിന്ന് എയർപോർട്ടിലേക്ക് പോകാനായാലും ലുലു മാളിലേക്കായാലും എല്ലാം വളരെ അടുത്താണ്. എയർപോർട്ട് നമുക്കിവിടെ നിന്ന് ഫ്ലൈറ്റ് പൊങ്ങുന്നതും താഴുന്നതും ഒക്കെ നമുക്കിവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും കേട്ടോ. റൺവേയിലേക്ക് ഇറങ്ങുന്നതും അതുപോലെ ടേക്ക് ഓഫും കാര്യങ്ങളും എല്ലാം കാണാൻ പറ്റും. ലുലു മാളിലേക്ക് നമുക്കിവിടെ നിന്ന് ഒരു മൂന്ന് മിനിറ്റിൽ ഡ്രൈവ്, എന്നാൽ വാക്കിംഗ് ആണെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റ് പോലും വേണ്ട ലുലു മാളിലേക്ക് എത്താൻ. ഇമ്പീരിയൽ കിച്ചൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഫ്ലാറ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ ഈ ബെഡ്റൂമിൽ വരുന്ന ബാത്റൂമാണ്. നേരത്തെ കാണിച്ച അതേ ഒരു തീമിൽ തന്നെയാണ് ബാത്റൂമും ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ റൂംസിലും നമുക്കിനി കബോർഡ്സിൻ്റെ വർക്കുകൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഫാൾ സീലിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കാര്യം ചെയ്യേണ്ടതായിട്ട് വരും. ഇങ്ങനെയുള്ള ഫുൾ വർക്ക്സ് നിങ്ങൾ ചെയ്ത് തീർക്കുമ്പോൾ, അതായത് ഏറ്റവും ഹെവി ആയിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കൊരു ടെൻ ലാക്സിനകത്തൊക്കെ വരത്തുള്ളൂ. അത്രയൊന്നും വരത്തില്ല കേട്ടോ. ഞാനൊരു എങ്ങനെയാ വെച്ചാൽ ഭയങ്കര ലക്ഷറിയസ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലുള്ള കാര്യമാണ് പറഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ നോർമലി നമുക്ക് കിച്ചൻ്റെ വർക്ക് ഒരു ത്രീ ലാക്സിനകത്ത്, ബാക്കി ഇതുപോലുള്ള കബോർഡ് എല്ലാം കൂടെ ടോട്ടൽ ഒരു സിക്സിനകത്ത് തീർക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ഇനി പേയ്മെൻറ്റ് വരുന്നത് കാർ പാർക്കിങ്ങിനാണ്. കാർ പാർക്കിങ്ങിന് ഒരു ത്രീ ലാക്സ് എക്സ്ട്രാ വരുന്നുണ്ടാവും. ഗസ്റ്റിൻ്റെ കാർ പാർക്കിംഗ് വേറെ ഉണ്ട്, അല്ലാണ്ട് നിങ്ങളുടെ കാർ പാർക്കിങ്ങിന് ത്രീ ലാക്സ് എക്സ്ട്രാ വരുന്നുണ്ടാവും. ഇത് നമ്മുടെ കോമൺ ജിംനേഷ്യം ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഇനി സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, ബാഡ്മിൻ്റൺ കോർട്ട് ഉണ്ട്, പിന്നെ നമുക്ക് സ്നൂക്കേഴ്സ് കളിക്കാനുള്ള ഏരിയ ഉണ്ട്, സ്നൂക്കർ, സോക്കർ, അങ്ങനെ നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ നമുക്ക് കുറേ നേരം എൻജോയ് ചെയ്യാൻ പറ്റുന്ന, വന്ന് എല്ലാവരുമായിട്ട് കമ്പനി അടിച്ചൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒത്തിരിയധികം അമ്യൂണിറ്റീസ് നമുക്ക് ഇതിനകത്ത് കോമൺ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ പൂൾ ഏരിയ ആണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻഫിനിറ്റി പൂൾ കണക്ക് നല്ല അടിപൊളി ഒരു ഇങ്ങനെ നീളത്തിൽ കിടക്കുന്നുണ്ടാവും. കിഡ്സിനുള്ള പൂൾ സെപ്പറേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലാറ്റിന് ഉദ്ദേശിക്കുന്ന വില ഒരു സ്ക്വയർ ഫീറ്റിന് എണ്ണായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ രീതിയിൽ സ്ട്രക്ചറും കാര്യങ്ങളും മാത്രമാണ്. ഇനിയുള്ള എക്സ്ട്രാ വർക്ക്സ് ചെയ്യേണ്ടതായിട്ട് വരും. എനിക്ക് തോന്നുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് സ്ക്വയർ ഫീറ്റാണുള്ളത്. അപ്പോൾ ടോട്ടൽ ഏരിയയ്ക്ക് നമുക്ക് കോസ്റ്റ് വരുമ്പോൾ ഏകദേശം ഒരു കോടി രണ്ട് ലക്ഷം രൂപയ്ക്ക് അകത്തുള്ള കോസ്റ്റ് വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം, നമുക്ക് നേരിട്ട് വന്ന് കാണാം, ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. തിരുവനന്തപുരം സിറ്റിയിലെ ഒരു പ്രൈം ലൊക്കേഷനിൽ എല്ലാ സ്ഥലങ്ങളിലേക്കും, അതായത് സിറ്റിക്ക് ഉള്ളിലേക്കായാലും തമ്പാനൂർ അങ്ങോട്ടുള്ള ഉള്ളിലേക്കായാലും എയർപോർട്ട്, അതുപോലെ ലുലു മാള്, ടെക്നോ പാർക്ക്, ഈ രീതിയിലെല്ലാം വളരെയേറെ ആക്സസിബിലിറ്റിയുള്ള ബൈപ്പാസിൻ്റെ തൊട്ടടുത്തായിട്ടിരിക്കുന്ന ഫ്ലാറ്റാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.